ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശു ആരാധന. യേശു ക്രിസ്തുവിൻ്റെ Randaam varavu എന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം പറയുകയാണ്. ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു ചാനലിട്ട ഒരു വീഡിയോ ചെയ്തിരുന്നു. വെളിപാടിൻ്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തെക്കുറിച്ചായിരുന്നു ക്ലാസ്. അതിനകത്ത് ധാരാളം തെറ്റിദ്ധാരണകൾ മനുഷ്യന് കുടുങ്ങിയിട്ടുണ്ടെന്നും അതിൻ്റെ കമൻറ്റുകളിൽ നിന്ന് കിട്ടിയ തെറിയിൽ നിന്നും ചില വ്യക്തികളൊക്കെ തെറ്റിലേക്കാണ് പോകുന്നത്, സൂക്ഷിക്കണമെന്നും ഒക്കെ പറഞ്ഞ് കമൻറ്റുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനത് സ്വീകരിക്കുന്നു, ഞാനത് മനസ്സിലാക്കുന്നു. മറ്റൊരു സംഭവം പറയാനുള്ളത് പ്രിയപ്പെട്ടവരെ, ഇന്ന് കേരളത്തിൻ്റെ ഒരു ഒരു ജില്ലയിൽ നിന്ന് ഒരു സഹോദരി എന്നെ വിളിച്ചിരുന്നു. ആ സഹോദരി പറഞ്ഞ അദ്ദേഹം ഒരു ആ സഹോദരി നല്ല മാതൃഭക്ത ഭക്തിയായ ഒരു സ്ത്രീയാണ്, നല്ല പ്രാർത്ഥനയുള്ള ഒരു അമ്മയാണ്. ഞാൻ എൻ്റെ കുടുംബത്തിൽ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയോടെ പ്രാർത്ഥിക്കാറുണ്ട്, ഒത്തിരി അത്ഭുതങ്ങൾ സംഭവിക്കാറുണ്ട്. അപ്പോൾ ബ്രദർ പറഞ്ഞതിനകത്ത് എനിക്ക് തെറ്റിദ്ധാരണകളുണ്ട്, ഏതാണ് ശരി എന്നൊക്കെ ചോദിച്ചു സംസാരിച്ചിരുന്നു. പ്രിയപ്പെട്ടവരെ, ഇതിനകത്ത് പണ്ട് ഒരു അഞ്ചാറ് മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ ദാനിയൽ പൂർണ്ണത്തിൽ അച്ഛൻ പറഞ്ഞൊരു വചനമാണ് ഞാനിപ്പോൾ ഓർക്കുന്നത്. ആ ദാനിയൽ പൂർണ്ണത്തിൽ പറഞ്ഞു, നമ്മുടെ കൃപാസനം എന്ന് എടുത്തു പറഞ്ഞില്ല, പക്ഷേ നമ്മൾ മാതാവിൻ്റെ അമിതമായ ഭക്തി, മാതാവിൻ്റെ ആരാധന ചെയ്യുന്നത് സാത്താനാദ ആരാധനയാണ് ചെയ്യുന്നത്, അത് ശരിയല്ല എന്ന് പൂർണ്ണത്തിലെ ചൊരിക്കൽ പറഞ്ഞു. ആ വീഡിയോ ഇതിനകത്ത് കിടപ്പുണ്ട്, ഞാൻ കണ്ട് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനും ചിന്തിച്ചു പോയി, ഈ ശരിക്കും പറഞ്ഞാൽ പൂർണ്ണത്തിലച്ഛൻ ഇത്ര ഇങ്ങനെ ഇങ്ങനെ മാതാവിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ എന്താണത് അച്ഛൻ ഉദ്ദേശിച്ചത് മനസ്സിലായില്ല. അപ്പോൾ അതിന് പിന്നീട് അച്ഛൻ അതിൻ്റെ കാര്യങ്ങൾ പറയണ്ടായി. എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, എൻ്റെ ഈ ക്ലാസ് ഒത്തിരി പേർക്ക് തെറ്റിദ്ധാരണ വരുത്തിയിട്ടുണ്ടെന്നുള്ളത് ശരി തന്നെയാണ്. അതിൻ്റെ അടിസ്ഥാന കാരണം രണ്ട് കാരണമാണ്. ഒന്ന്, നമ്മുടെ സഭ പഠിപ്പിച്ച അടിസ്ഥാന ആ സത്യത്തിൽ നിന്നും മറ്റൊരു പുതിയ സത്യം നമുക്ക് സ്വീകരിക്കാനുള്ള താല്പര്യമില്ല, അല്ലെങ്കിൽ അതിനെപ്പറ്റിയുള്ള അറിവ് നമ്മൾ നമ്മളെ നിക്ഷിപ്തമല്ല. അതിൻ്റെ സത്യാവസ്ഥ വെളിപ്പെടുമ്പോൾ സത്യത്തെ ഗ്രഹിച്ച് നിലവിലുള്ള അവസ്ഥയെ രൂപാന്തരീ രൂപാന്തരീകരപ്പെടുത്തിയെടുക്കാൻ നമ്മൾ തയ്യാറില്ല എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ പ്രശ്നം പറഞ്ഞുതരാം, നിങ്ങൾക്കത് തെറ്റിദ്ധാരണ കുടുങ്ങിയതിൻ്റെ കാരണവും പറഞ്ഞുതരാം. അതായത് ആ അമ്മ വിളിച്ചപ്പോൾ ഞാൻ ആ അമ്മ എന്നോട് ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ടാണ് മാതാവിനെ ഇങ്ങനെ സംസാരിച്ചിരിക്കുന്നത്, ഇതൊന്നും മാതാവിൻ്റെ അല്ലേ, മാതൃഭക്തി മോശമാണോ, മാതാവിൻ്റെ മധ്യസ്ഥയുടെ തെറ്റാണോ ചോദിച്ചു. ഞാൻ ആ അമ്മയോട് തിരിച്ചു കൊടുത്ത മറുപടി ഇതാണ്. ആ മറുപടി ഇതാണ്: പ്രിയ സഹോദരരെ, പ്രിയ അമ്മേ, അമ്മ മനസ്സിലാക്കേണ്ട ഒരു സത്യം, നമ്മൾ അടിസ്ഥാനപരമായിട്ട് യേശുക്രിസ്തുവിൻ്റെ നമ്മുടെ പാപത്തിൻ്റെയും തിന്മയുടെയും വിടുതൽ നമുക്ക് ലഭിക്കുന്നത് കുമ്പസാരം എന്ന പ്രക്രിയയിലൂടെയാണ്, ആ കൂതാശയിലൂടെയാണ്. നമ്മൾ ചെയ്തു പോയ ഒരു തിന്മ, ആ തിന്മയിലൊരു ദുരാത്മാവുണ്ട്. ആ ദുരാത്മാവ് നമ്മളിൽ കയറിക്കൂടിയാൽ ഈ ദുരാത്മാവ് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് വിട്ടുപോകണം. വിട്ടുപോകണമെങ്കിൽ കുമ്പസാരം എന്ന ആ പാപപരിഹാര പ്രക്രിയ നമ്മൾ ചെയ്യണം. ശക്തവും വിശുദ്ധവുമായ ഒരു ഒരു കുമ്പസാരം നമ്മൾ ചെയ്യണം.
അങ്ങനെ ആ കുമ്പസാരം വിശുദ്ധിയോടെ ചെയ്ത് കരഞ്ഞ് കുമ്പസാരിച്ച് അതിന് വിടുതൽ ലഭിക്കുമ്പോൾ വിടുതൽ ആരാധനയും അതിൻ്റെ ശുശ്രൂഷകളും മറ്റെല്ലാം ഒരു ധ്യാന സെൻ്ററിലൊക്കെ കിട്ടി അത് ചെയ്യുമ്പോൾ നമ്മൾ ഈ ദുരാത്മാവ് വിട്ടുപോകും. അങ്ങനെ ഈ പൈശാചിക ശക്തി വിട്ടുപോകാൻ നമുക്ക് തന്നിരിക്കുന്നത് യേശുക്രിസ്തുവിൻ്റെ തിരുശരീരവും തിരുരക്തവുമാണ്, തിരുവചനവും വിശുദ്ധ കുർബാനയും ഈ കൂദാശകളാണ്. എന്നാൽ പരിശുദ്ധ അമ്മയുടെ അടുത്ത് നമ്മൾ എത്ര മധ്യസ്ഥം പ്രാർത്ഥിച്ചാലും നമ്മുടെ ഈ ദുരാത്മാവ് നമ്മളിൽ നിന്ന് വിട്ടുപോകുകയില്ല. പാപത്തിന് അതോ തിന്മയുടെ ദുരാത്മാവ് മധ്യസ്ഥം തേടി മാതാവിനോട് പ്രാർത്ഥിച്ചാലും വിട്ടുപോകുകയില്ല. അതേ സ്ഥാനത്ത് നമ്മളൊരു ധ്യാനം കൂടുകയോ നല്ലൊരു കുമ്പസാരം നടത്തുകയോ ചെയ്ത് ഈ ദുരാത്മാക്കളെ തിന്മയുടെ പ്രമാണ ലംഘനങ്ങൾ ചെയ്ത, നിയമങ്ങളൊക്കെ ലംഘിച്ച് ചെയ്ത എല്ലാ അശുദ്ധിയുടെയും മ്ലേച്ഛതയുടെയും രീതിയിൽ നമ്മൾ ജീവിച്ചതിന് ശേഷം നമ്മൾ അത് കുമ്പസാരത്തിൽ ഏർപ്പെട്ട് വിശുദ്ധ കുർബാന സ്വീകരിച്ച് പരിശുദ്ധാത്മാവ് നിറഞ്ഞ് നമ്മളൊരു വിശദീകരണ പ്രക്രിയ ചെയ്തതിന് ശേഷം പിന്നീട് നമ്മൾ വീട്ടിൽ വന്നിരുന്ന് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം തേടി ജപമാല ചൊല്ലി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മളിലേക്ക് പരിശുദ്ധാത്മാവ് നിറയും. അതിൻ്റെ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അപ്പസ്തോലന്മാരും മാതാവും കൂടെ പരിശുദ്ധ അമ്മയും കൂടെ കൂടിയിരുന്ന് പ്രാർത്ഥിച്ചിരുന്നപ്പോഴാണ് ശക്തി ലഭിക്കാൻ വേണ്ടി, വിശുദ്ധി ലഭിക്കാൻ വേണ്ടി, പരിശുദ്ധാത്മ നിറവിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് പരിശുദ്ധാത്മാവ് വന്നത് നമുക്കറിയാം. നമ്മൾ ഇന്നിവിടെ ചെയ്യുന്നത് എന്താണ്? നമ്മൾ ഇതുപോലൊരു കുമ്പസാര പ്രക്രിയ നടത്തിയതിന് ശേഷം വന്നിരുന്ന മാതാവിൻ്റെ മധ്യസ്ഥം തേടി നമ്മൾ വിശുദ്ധ കുർബാന അല്ല വിശുദ്ധ ജപമാല ചൊല്ലി നമ്മൾ പ്രാർത്ഥിച്ചു നോക്കി, നമ്മളിലേക്ക് പരിശുദ്ധാത്മ നിറയും. അവിടെ മാതാവിൻ്റെ മധ്യസ്ഥം തേടി നമുക്ക് പ്രാർത്ഥിക്കാം, പ്രാർത്ഥിക്കണം, തെറ്റല്ല. മാതാവ് നമ്മളെ സംരക്ഷിക്കും, പരിശുദ്ധ നമുക്ക് സംരക്ഷണ കോട്ട ഒരുക്കും, പരിശുദ്ധാത്മ നിറയാൻ വേണ്ടി നമ്മളെ സഹായിക്കും. പരിശുദ്ധാത്മ നിറഞ്ഞ പരിശുദ്ധാത്മ നഷ്ടപ്പെടാതിരിക്കാൻ പരിശുദ്ധമ്മയുടെ മധ്യസ്ഥം തേടിയുള്ള ഈ ജപമാല നമ്മളെ അനുഗ്രഹിക്കും, അത് തീർച്ചയാണ്. പക്ഷെ പാപമോചനം എന്ന അടിസ്ഥാന സത്യം നടത്താതെ, പാപമോചനത്തിൻ്റെ ബന്ധനവും വിടുതലും നമുക്ക് ലഭിക്കാതെ, തിന്മയിൽ നിന്നുള്ള വിടുതൽ ലഭിക്കാതെ നമ്മളൊരു കാര്യസാധ്യത്തിന് വേണ്ടി മാതാവിൻ്റെ പുറകെ പോയി അതൊരു താൽക്കാലിക കാര്യമായെന്നുള്ള നിലയിൽ നമ്മൾക്ക് ജോലിയോ വിവാഹമോ കുടുംബമോ ഒക്കെ എന്തെങ്കിലുമൊക്കെ താൽക്കാലികമായിട്ട് കിട്ടിയാൽ അത് ശാശ്വതമല്ലെന്നും അതിനേക്കാളുപരി ഒരു വ്യക്തിയുടെ നിത്യജീവനെ ആധാരമാക്കി നിത്യജീവൻ്റെ പിന്നാലെയുള്ള പോട്ടവും ഓട്ടവും പ്രക്രിയയും അതിനുവേണ്ടിയുള്ള അധ്വാനമാണ്, അതിനുവേണ്ടിയുള്ള മാധ്യസ്ഥമാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. പക്ഷേ നമ്മൾ ഇന്നെന്താ ചെയ്യുന്നത്? നമ്മുടെ കാര്യങ്ങളൊന്ന് നടന്നു കിട്ടണം. അതിനുവേണ്ടി മാതാവിനെ നമ്മൾ കരുവാക്കുന്നു, മാതാവിനെ നമ്മൾ മധ്യസ്ഥം പിടിക്കുന്നു, അതിൻ്റെ പിന്നാലെ ഓടുന്നു, അതിനു വേണ്ടി എത്രയോ കിലോമീറ്റർ ദൂരങ്ങളിൽ നമ്മൾ പോകുന്നു. എന്നാൽ നമ്മുടെ വീട്ടിലിരുന്ന് നമ്മൾ ഒരു കുമ്പസാരം നല്ലപോലെ കുമ്പസാരിച്ച് എല്ലാ അശുദ്ധിയും മ്ലേച്ഛതയും മാറ്റപ്പെട്ട് നമ്മൾ വീട്ടിലിരുന്ന് മാതാവിൻ്റെ മധ്യസ്ഥതയെ നമ്മൾ പ്രാർത്ഥിച്ചു നോക്കി, നമ്മളിലേക്ക് ദൈവാനുഗ്രഹം ഉണ്ടാവും, നമ്മൾ ദൈവകൃപ നിറയും. ഇത് രണ്ടും തിരിച്ചറിയാതെയാണ് എൻ്റെ ക്ലാസ് കേട്ടിട്ട് നല്ല തെറിയൊക്കെ പറഞ്ഞ് എന്നെ അഭിഷേകം ചെയ്ത് സന്തോഷമേ ഉള്ളൂ. ഞാനത് നിങ്ങൾ നിങ്ങളെ ഏത് തെറി പറഞ്ഞാലും എത്ര മോശമായ കമൻറ്റ് പറഞ്ഞാലും നിങ്ങളതിനെപ്പറ്റി എങ്ങനെ പ്രതികരിച്ചാലും എനിക്ക് പ്രശ്നമില്ല. പക്ഷേ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറഞ്ഞു തന്ന ദൈവത്തിൻ്റെ വചനത്തിലെ നിഗൂഢ വെളിപ്പെടുത്തൽ ഞാൻ വെളിപ്പെടുത്തി തരും. ഇഷ്ടമുള്ളവർക്ക് സ്വീകരിക്കാം, അല്ലെങ്കിൽ തള്ളാം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതാണ്: നമ്മൾ മധ്യസ്ഥം തേടി മാതാവിനോട് പ്രാർത്ഥിക്കുന്നത് നമ്മുടെ പാപപരിഹാരാർത്ഥം ചെയ്യേണ്ട കാര്യങ്ങൾ തിന്മയിൽ നിന്നൊരു വിടുതൽ കിട്ടിയതിന് ശേഷം മാത്രമായിരിക്കണം. അതുകൊണ്ടാണ് ഒന്ന് യോഹന്നാൻ ഒന്ന് ഏഴ് അത് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ട്.
ഇന്നത്തെ ക്ലാസ് പറഞ്ഞിട്ടുണ്ട്, യേശു ക്രിസ്തുവിൻ്റെ തിരുരക്തം നമ്മെ സകല പാപത്തിൽ നിന്നും മ്ലേച്ഛത്തിൽ നിന്നും അശുദ്ധിയിൽ നിന്നും വിശുദ്ധീകരിച്ചിരിക്കുന്നു, രക്ഷിച്ചിരിക്കുന്നു. നിന്റെ ഹൃദയ വിശുദ്ധീകരണമാണ് ഞാൻ അഭിലഷിക്കുന്നത്. ഹൃദയവിശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ. ആ വചനം, ഈ പ്രക്രിയ നടത്തി കുമ്പസാരം നടത്തിയതിന് ശേഷം നമ്മൾ വീട്ടിൽ വന്നിരിക്കേ മാതാവിൻ്റെ മധ്യസ്ഥ തേടിക്കൂ. മാതാവ് നമ്മുടെ അടുത്ത് മാതാവിൻ്റെ മധ്യസ്ഥ തേടി നമുക്ക് പരിശുദ്ധാത്മാവിനെ ലഭിക്കും. മാതാവിൻ്റെ മധ്യസ്ഥ നമുക്ക് സംരക്ഷണ കോട്ട കിട്ടും. നമ്മൾ സംരക്ഷണ വലയത്തിലാകും. പക്ഷേ എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം ഇതാണ്, നമ്മൾ തലേ ദിവസം മാതാ ഒരു ധ്യാന മാതാവിൻ്റെ മധ്യസ്ഥ തേടി നമ്മളൊരു ജമാലിക്ക് പോവുകയോ റാലിക്ക് പോവുകയോ ഒക്കെ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ മദ്യം കഴിക്കുക, പുകവലിക്കുക, സിനിമ കാണുക, സീരിയൽ കാണുക, അതിൻ്റെ അശു അശുദ്ധിയിലേക്ക് പോവുക, ആ മേഖലയിൽ കൂടെ ഒക്കെ നടക്കുക. അതിന് ശേഷം നമ്മൾ ജമാലയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് അനുഗ്രഹം ഒരുപക്ഷെ കിട്ടും, താൽക്കാലിക അനുഗ്രഹങ്ങൾ കിട്ടും. പക്ഷേ നിത്യജീവൻ നമുക്ക് കരസ്ഥമാക്കാൻ പറ്റിയില്ല. കാരണം തിന്മയിൽ നിന്നുള്ള വിടുതൽ, പാപത്തിലും തിന്മയിൽ നിന്നുള്ള വിടുതൽ നമുക്ക് ലഭിക്കുന്നില്ല. നിത്യജീവനെ ആധാരമാക്കി പ്രവർത്തിക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അതിന് കർത്താവിൻ്റെ വചനം അനുസരിച്ച് തന്നെ നമ്മൾ പ്രവർത്തിക്കണം. അതിന് വചനം അനുസരിച്ച് തന്നെ ജീവിക്കണം. പാപമോചനം ഒരിക്കലും മാതാവിൽ നിന്ന് ലഭിക്കുന്നില്ല. നമ്മൾ ആദ്യം മനസ്സിലാക്കണം. പരിശുദ്ധ അമ്മയിൽ നിന്ന് തിന്മയിൽ നിന്നുള്ള വിടുതലും പാപത്തിലും മോചനം നമുക്ക് ലഭിക്കുന്നില്ല. അതിന് കർത്താവ് യേശു തിരുത്തം തന്നെ വേണം, തിരുവചനം വേണം. അതുകൊണ്ടാണ് ഈ കർത്താവിന്, അതുകൊണ്ടാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു തൻ്റെ കൈകളിലെ ആണികളെ തറയ്ക്കപ്പെട്ട് തിരുരക്തം ചിന്തിയത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ പാപമോചനത്തിന് വേണ്ടിയിട്ടാണ്, നമ്മുടെ തിന്മയിൽ നിന്ന് വിടുതൽ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അവിടെ മാതാവിൻ്റെ റോളില്ല. മാതാവിനെ നമ്മുടെ അശുദ്ധിയിൽ നിന്നും നമ്മൾ കയറിക്കൂടി ദുരാത്മാക്കളെ ബന്ധിച്ച് ബഹിഷ്കരിക്കാൻ മാതാവിന് ശക്തിയില്ല. അതിന് യേശുവിൻ്റെ തിരുരക്തം തന്നെ വേണം. അതുകൊണ്ടാണ് കർത്താവ് വന്നിരിക്കുന്നത്. യേശു ക്രിസ്തുവിൻ്റെ തിരുരക്തം നമ്മെ സകല പാപത്തിൽ നിന്നും അശുദ്ധിയിൽ നിന്നും മ്ലേച്ഛതയിൽ നിന്നും നമ്മളെ രക്ഷിച്ചിരിക്കുന്നു. അതിനുശേഷം ഈ വിടുതൽ കിട്ടിയതിന് ശേഷം നിങ്ങളുടെ വീട്ടിൽ വന്നിരിക്കെ, അല്ലെങ്കിൽ നിങ്ങളുടെ ഇടവകയിലെ കൂട്ടായ്മയിലേക്ക് വാ, അവിടെ പരിശുദ്ധ മധ്യസ്ഥ നേട്, അവിടെ പരിശുദ്ധ ജപമാല ചെല്ല്, നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും, നിങ്ങൾ പരിശുദ്ധാത്മാവ് നിറയും. ഇത് തിരിച്ചറിയണം നമ്മൾ. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് വേണം നമ്മൾ പ്രവർത്തിക്കാൻ. അപ്പം നമ്മൾ അനുഗ്രഹിക്കപ്പെടും, നമ്മുടെ സഭ അനുഗ്രഹിക്കപ്പെടും. നമ്മുടെ സഭയിലും കുടുംബത്തിലും എല്ലാം അനുഗ്രഹവും അതിൻ്റെ അത്ഭുതങ്ങളും അടയാളങ്ങളും പതിന്മടങ്ങ് സംഭവിക്കും, ഇരട്ടി സംഭവിക്കും. അത് നിശ്ചയമാണ്. അതെൻ്റെ അനുഭവം, എൻ്റെ ജീവിതം ഒക്കെ അങ്ങനെ തന്നെയാണുള്ളത്. അതുകൊണ്ടാണ് വെളിപാട് ഗ്രന്ഥത്തെ ആസ്പദമാക്കി ഈ സത്യങ്ങൾ പറഞ്ഞത്. പക്ഷേ ചിലർ നല്ല തെറി പറഞ്ഞുകൊണ്ടും ഒക്കെ പറഞ്ഞു. പക്ഷേ ഇതിൻ്റെ ജ്ഞാനം നിങ്ങൾക്ക് ഇന്നല്ല നാളെ ബോധ്യമാകുന്ന സമയം വരും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പ്രത്യേകിച്ചും യുഗാന്ത്യ കാലഘട്ടങ്ങളിൽ എത്തി നിൽക്കുമ്പോൾ ഇത് നമ്മൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് സകലവിധ അശുദ്ധിയുടെയും മ്ലേച്ഛതയുടെയും മനുഷ്യൻ്റെ ജഡമോഹത്തിൻ്റെ ആസക്തിയുടെയും പിന്നാലെ നമ്മൾ ഓടുകയും പോവുകയും ചെയ്തതിന് ശേഷം നമ്മൾ വിശുദ്ധി പ്രാപിക്കാതെ മാതാവിൻ്റെ മധ്യസ്ഥതയോടെ നമ്മൾ അനുഗ്രഹിക്കപ്പെടുന്ന നിത്യജീവനിലേക്ക് തുറക്കപ്പെടുന്നില്ല. അത് നമ്മൾ ഈ വിശ ഈ അശുദ്ധിയെല്ലാം എടുത്തു കളഞ്ഞ് അത് കുമ്പസാര പ്രക്രിയയിലൂടെ, വിടുതൽ ആരാധനയിലൂടെ, ധ്യാനത്തിലൂടെ, കൗൺസിലിംഗ് കൂടെ ഇതെല്ലാം മനസ്സിലാക്കി ബന്ധിച്ച് ബഹിഷ്കരിച്ച് വിശുദ്ധി പ്രാപിച്ചതിന് ശേഷം പരിശുദ്ധ മധ്യസ്ഥ തേടി നിങ്ങൾ നിന്നോ അനുഗ്രഹിക്കപ്പെടും. നമ്മൾ നമ്മൾ ചെയ്യുന്ന തിരിച്ചാണ്. നമ്മൾ അനുഗ്രഹത്തെ അതിനാദ്യമായിട്ട് ഓടുന്നു, അതിന് മധ്യസ്ഥം മാതാവിനെ തേടുന്നു, രണ്ടായിരം ജപമാല ചൊല്ലുന്നു. പക്ഷേ നമ്മൾ അടിസ്ഥാനപരമായ വിശുദ്ധി പ്രാപിക്കുന്നില്ല, അടിസ്ഥാനപരമായ പാപമോചനം അവിടെ സംഭവിക്കുന്നില്ല. അതുകൊണ്ട് അത് തിരിച്ചറിഞ്ഞിട്ട് നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ നിങ്ങൾ അങ്ങനെ പ്രാർത്ഥിച്ചു നോക്ക്, നിങ്ങളുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടും. പ്രിയപ്പെട്ടവരെ, ഞാനിത് പറയാൻ വേറൊരു കാരണം കൂടെയുണ്ട്. ഇന്ന് ചില ഫോൺ കോളുകൾ വന്നതിനകത്ത് ഒരു വലിയ ഫൊറോന പള്ളിയുടെ കീഴിലാണ് സംഭവം. ആ സംഭവം ഇങ്ങനെയാണ്. ആ ഭവനം ഭവനത്തിൽ ഒരുപാട് പ്രശ്നങ്ങളാണ്. ആ ഭവനത്തിൽ പിന്നെ മദ്യപാനത്തിൻ്റെ ആത്മാക്കളുണ്ട്, അത് അതുപോലെ തന്നെ അവിടുത്തെ പൂർവ്വപിതാക്കന്മാരുടെ ശാപമുണ്ട്, അതിൻ്റെ അസ്വസ്ഥതകളുണ്ട്. പൂർവ്വപിതാക്കന്മാർ ശരിക്ക് മരിച്ചു പോയതിന് ശേഷം അവർക്ക് വേണ്ടി ഈ പ്രാർത്ഥനയുടെയൊക്കെ കുറവുള്ള ഭവനമുണ്ട്. അവിടെയൊക്കെ ധാരാളം പ്രശ്നങ്ങളാണ്. പ്രശ്ന കലുഷിതമായ ഭവനങ്ങളിൽ ഒരു സ്വസ്ഥതയോ സമാധാനമോ സന്തോഷമോ ഇല്ല. മാതാവിൻ്റെ മധ്യസ്ഥതയുടെ അവർ പ്രാർത്ഥിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്, ജപമാല ചെല്ലുന്നുണ്ടെന്നാണ് പറയുന്നത്. അവിടെയും അവിടെ സമാധാനമില്ല. അങ്ങനെയാണെങ്കിൽ മാതാവ് നമുക്ക് സംരക്ഷണം തന്ന് കുടുംബത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കണം. അത് മാതാവിന് പറ്റുമെങ്കിൽ മാതാവ് ചെയ്യണം. പക്ഷേ മാതാവിൻ്റെ അടുത്തുനിന്ന് അത് കിട്ടണമെങ്കിൽ, അതുകൊണ്ടാണ് മാതാവ് പറഞ്ഞത് കാനാ കല്യാണത്തിന് അവൻ പറയുന്ന പോലെ ചെയ്യുവിൻ. അതാണ് അതിൻ്റെ ശരി, അതാണ് അതിൻ്റെ ശരിയായ സിസ്റ്റം, മെത്തേഡ്, അതിൻ്റെ അതിൻ്റെ വഴി അതാണ്. ആ വഴി നമ്മൾ ചെയ്യണം. പിന്നെ അത് അത് കൂടുതൽ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ എസ് കെ പ്രവാചകന്റെ പുസ്തകം പതിനെട്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ നമുക്ക് മനസ്സിലാവും. അതായത് പൂർവ്വപിതാക്കന്മാരുടെ ശാപം എന്നൊന്നുണ്ടോ? പൂർവ്വപിതാക്കന്മാരുടെ അസ്വസ്ഥ നമ്മുടെ ഭവനത്തെ ബാധിക്കുമോ? ചില വൈദികരൊക്കെ പറയാറുണ്ട് പൂർവ്വപിതാക്കന്മാരുടെ ശാപം എന്നൊന്നില്ല. അതിൻ്റെ കാരണം വെച്ചാൽ യേശുക്രിസ്തുവിൻ്റെ തിരുരക്തം നമുക്ക് എല്ലാ ശാപത്തിൻ്റെ മോചനം തരുമെന്ന് പറഞ്ഞു പറയപ്പെടുന്നുണ്ട്. പക്ഷേ ഇല്ല എന്നുള്ളതാണ് സത്യം. അത് എസ് കെ പ്രവാചകന്റെ പുസ്തകത്തിൽ പറയുമ്പോൾ കർത്താവ് എന്നോട് അരുളി ചെയ്തു, പിതാക്കന്മാർ പുളിക്കുന്ന മുന്തിരിങ്ങ തിന്നു മക്കളുടെ പല്ല് പുളിച്ചു എന്ന് ഇസ്രായേൽ ദേശത്തെക്കുറിച്ചുള്ള ഈ പഴമൊഴി നിങ്ങൾ ഇപ്പോഴും ആവർത്തിക്കുന്നത് എന്തിന് എന്ന് പറഞ്ഞാൽ അത് അതിനർത്ഥം മാതാപിതാക്കന്മാർ പച്ചമുന്തിരിങ്ങ എന്ന് മക്കളുടെ പല്ല് പുളിച്ചു എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? മാതാപിതാക്കന്മാർ ചെയ്ത തിന്മയും കുറ്റങ്ങളുമെല്ലാം അത് മക്കളുടെ തലമുറയിലേക്ക് വരും എന്നാണല്ലോ പഴമൊഴിയിൽ പറയുന്നത് എന്ന്. അപ്പോൾ കർത്താവ് അരുളി ചെയ്യുന്നു, ഞാനാണ് ഈ പഴമൊഴി ഇനി ഒരിക്കലും ഇസ്രായേലിൽ ഇസ്രായേലിൽ നിങ്ങൾ ആവർത്തിക്കുകയില്ല. എല്ലാവരുടെയും ജീവൻ എൻ്റേതാണ്. പിതാവിൻ്റെ ജീവൻ എന്ന പോലെ പുത്രൻ്റെ ജീവനും എനിക്കുള്ളതാണ്. പാപം ചെയ്യുന്നവൻ്റെ ജീവൻ നശിക്കും. അവിടെ പാപം ചെയ്യുന്നതിൻ്റെ വ്യക്തിയാണ് നാശം വരുന്നത്. എപ്പോൾ? ഈ വിടുതൽ കിട്ടുന്നതിന് ശേഷം. അതായത് പുത്രൻ, അതിന് അത് തുടർച്ചയുള്ള ആ വാക്യം കൊണ്ട് നിങ്ങൾ വായിക്കുമ്പോൾ മനസ്സിലാവും. ഒരുവൻ നീതിമാനും നീതിയും ന്യായമനുസരിച്ച് പ്രവർത്തിക്കുന്നവനും ആണെന്നിരിക്കട്ടെ, അവൻ പൂജാഗിരിയിൽ വെച്ച് ഭക്ഷിക്കുകയോ ഇസ്രായേലിൻ്റെ വിഗ്രഹങ്ങൾക്ക് നേരെ കണ്ണുകൾ ഉയർത്തുകയോ ചെയ്യുന്നില്ല. അങ്ങനെ പറഞ്ഞു വന്നിട്ട് അവസാനം പറയും, കർത്താവ് പണയവസ്തു കടക്കാരൻ്റെ പണയവസ്തു തിരികെ നൽകുന്നു, കൊള്ളയടിക്കുന്നില്ല. അവൻ വിശക്കുന്നവന് ആഹാരം നൽകുകയും നഗ്നനെ വസ്ത്രം ധരിപ്പിക്കുകയും ചെയ്യുന്നു. അവൻ പലിശ വാങ്ങുകയോ ലാഭമെടുക്കുകയോ ചെയ്യുന്നില്ല, അകൃത്യങ്ങൾ ചെയ്യുന്നില്ല. മനുഷ്യർ തമ്മിലുള്ള തർക്കങ്ങൾ ന്യായമനുസരിച്ച് തീർപ്പ് കൽപ്പിക്കുന്നു. അവൻ തൻ്റെ കൽപ്പനകൾ അനുസരിക്കുകയും പ്രമാണങ്ങൾ വിശ്വസ്തയോടെ പാലിക്കുകയും ചെയ്യുന്നു. അവനാണ് നീതിമാൻ, അവൻ തീർച്ചയായും ജീവിക്കും, ദൈവമായ കർത്താവ് അരുളിച്ചെന്നു. പ്രിയപ്പെട്ടവരെ, ഇത് പൂർവ്വപിതാക്കന്മാരുടെ ശാപങ്ങൾ ഒരു ഭവനത്തിലുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും മാതാപിതാക്കന്മാർ ചെയ്ത തിന്മയുടെയോ പൈശാചികയുടെയോ അസ്വസ്ഥതയുടെയോ പ്രശ്നങ്ങൾ ഒരു കുടുംബത്തെ ബാധിക്കുന്നുണ്ടെങ്കിൽ ഈശോ ദൈവമായ കർത്താവ്, ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ പരിശുദ്ധാത്മാവ് പറയുകയാണ്, ഒരുവൻ നീതിമാനും എൻ്റെ കൽപ്പനകളനുസരിച്ച് പ്രമാണങ്ങൾ വിശ്വസ്തയോടെ പാലിക്കുകയും ചെയ്യുന്നവനാണ് എന്നിരിക്കട്ടെ. പൂർവ്വപിതാക്കന്മാരുടെ പ്രശ്നങ്ങളുള്ള ഭവനം ഉണ്ട്, ശരി തന്നെ. പക്ഷേ ഒരു വ്യക്തി ആ ഭവനത്തിൽ തന്നെ മാതാപിതാക്കന്മാരുടെ പ്രശ്നങ്ങളോ അസ്വസ്ഥതകളോ ഒക്കെ ഉള്ള ഭവനത്തിൽ തന്നെ ആ കുടുംബത്തിൽ ബാക്കിയുള്ള വ്യക്തി നീതി അവൻ പ്രമാണങ്ങൾ വിശ്വസ്തയോടെ പാലിക്കുകയും കൽപ്പനകൾ വിശ്വസ്തയോടെ പാലിക്കുകയും ചെയ്യുന്നവനാണെങ്കിൽ അവൻ നീതിമാനാണ്. അവൻ ജീ അവൻ മാത്രം അവൻ നീതിമാൻ, അവൻ തീർച്ചയായും ജീവിക്കും. ദൈവ കർത്താവ് വിളിച്ചിരുന്നു. പാപം ചെയ്യുന്നവൻ മാത്രമേ മരിക്കുകയുള്ളൂ. പൂർവ്വപിതാക്കന്മാരോ നമ്മുടെ മാതാപിതാക്കന്മാരുടെ മുൻപുള്ള കാലഘട്ടങ്ങളിലോ തിന്മയോ പാപമോ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ചെയ്ത വ്യക്തി മാത്രമേ അതിന് ശിക്ഷ അനുഭവിക്കുകയുള്ളൂ. മക്കളുടെ തലമുറകളിലേക്ക് പോവില്ല. എപ്പോൾ മക്കൾ ആയ, ഇപ്പം ഞാനാണെങ്കിൽ ഞാൻ വിശുദ്ധിയോടെ പ്രമാണങ്ങളനുസരിച്ച് വിശുദ്ധിയോടെ വിശ്വസ്തയോടെ നീതിയോടെ ജ്ഞാനത്തോടെ സത്യസന്ധതയോടെ പരിശുദ്ധാത്മാവിൻ്റെ നിറവോടെ വിവേകത്തോടെ ഞാൻ ഇടപെട്ടാൽ എന്നിലേക്ക് ആ അസ്വസ്ഥതകൾ വരികയില്ല. ഞാൻ നീതിമാനാണെങ്കിൽ, ഏത് പ്രമാണങ്ങളും കൽപ്പനകളും വിശ്വസ്തയോടെ പാലിക്കുന്നവനാണെങ്കിൽ. അല്ലെങ്കിലോ മാതാപിതാക്കന്മാർ നമ്മുടെ പൂർവ്വപിതാക്കന്മാർ ആരെങ്കിലുമൊക്കെ ചെയ്ത് എന്തെങ്കിലുമൊക്കെ തിന്മകളോ അശ്വ മദ്യപാനോ പുകവലിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തിന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മളും ചെയ്താൽ ആ മാതാപിതാക്കന്മാരുടെ പൂർവ്വപിതാക്കന്മാരുടെ ശാപം, അതിൻ്റെ ശാപം അതോടനുബന്ധിച്ചുള്ള എല്ലാ തിന്മകളും ഈ ഒന്നാം രണ്ടാമത്തെ മൂന്നാമത്തെ നാലാമത്തെ തലമുറയിലേക്ക് വരും. അതുകൊണ്ടാണ് ഇന്ന് പല കുടുംബങ്ങളിലും ഒരുപാട് അസ്വസ്ഥതകൾ കാണുന്നത്. ധാരാളം ഭവനങ്ങളിൽ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ ചോദിക്കും, അവരെ നിങ്ങളുടെ കുടുംബത്തിൽ എന്താണ് പ്രശ്നമുള്ളത് ചോദിക്കുമ്പോൾ പലരോടും ചോദിക്കാറുണ്ട്, നിങ്ങളുടെ കുടുംബത്തിലെ പൂർവ്വപിതാക്കന്മാരുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയായിരുന്നു, നിങ്ങൾക്ക് പിന്നെ നിങ്ങളുടെ വല്യപ്പൻ്റെ വല്യപ്പനെ കുറിച്ച് അറിയാമോ, ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ടോ, അവിടെ ആത്മഹത്യയോ കൊലപാതകമോ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ, അങ്ങനെ ചോദിക്കും. പല കേസുകളിലുമുണ്ട്. അങ്ങനെ വരുന്ന ആത്മാക്കൾക്ക് നിത്യമായ ശാന്തിയോ സന്തോഷമോ ലഭിച്ചിട്ടില്ല. അതിൻ്റെ പേരിൽ ആ അസ്വസ്ഥതകൾ വരും തലമുറകളെ ബാധിക്കുമെന്നാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ ഈ പറഞ്ഞിരിക്കുന്ന അർത്ഥം. അപ്പോൾ അവിടെ കർത്താവ് പറയാണ്, ഇതൊന്നും നിന്നെ ബാധിക്കില്ല, പൂർവ്വപിതാക്കന്മാരുടെയോ മുൻ മാതാപിതാക്കന്മാരുടെയോ ഒരു പ്രശ്നവും നിന്നെ ബാധിക്കില്ല. അതിന് ഒറ്റ കാര്യമേ ചെയ്യാനുള്ളത്, അവൻ നീതിമാനും നീതിയും ന്യായമനുസരിച്ച് പ്രവർത്തിക്കുന്നവനുമാണെന്നിരിക്കട്ടെ. അവൻ പൂജാരിയിൽ ഭക്ഷിക്കോ വെച്ച് ഭക്ഷിക്കുകയോ ഇസ്രായേലിൻ്റെ വിഗ്രഹങ്ങൾക്ക് നേരെ കണ്ണുകൾ ഉയർത്തുകയോ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ, ഇന്ന് നമ്മൾ ഈ പൂജാഗിരികൾ എന്ന് പറയുന്നത് നമ്മൾ ഈ പിന്നെ നമ്മുടെ സഭയ്ക്കുള്ളിലെ നമ്മുടെ പ്രാർത്ഥനകൾ, കുർബാനകൾ, ധ്യാനങ്ങൾ, ആരാധനകൾ അതൊക്കെ നമുക്കാകാം. അത് സഭയ്ക്ക് പുറത്തുള്ള ഒന്നിലേക്കും പോകരുത്. അതന്നെ അർത്ഥം. സഭയ്ക്ക് പുറത്ത് എന്തെല്ലാം ഉണ്ടോ നമുക്ക് തോന്നുന്നുണ്ടോ അങ്ങോട്ടൊന്നും പോകരുത്. അവിടെയെല്ലാം സഭയ്ക്കുള്ളിലേത് നമുക്ക് കൂദാശകളാവാം, കുർബാനകളാകാം, കുമ്പസാരമാകാം, ധ്യാനമാകാം, ഏകദിന പ്രോഗ്രാമുകളാകാം, വൺ ഡേ പ്രോഗ്രാമുകളാകാം. ഇങ്ങനെ ആ ഒരു വിശുദ്ധിയുടെ തന്നെ കൂദാശയായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ഓടി നടന്ന് പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്താൽ നമുക്ക് കർത്താവ് പറയണ, അവൻ തൻ്റെ കൽപ്പനകളനുസരിച്ച് പ്രമാണങ്ങളും അനുസരിച്ച് കൽപ്പനകളും പ്രമാണങ്ങളും അനുസരിച്ച് വിശ്വസ്തയോടെ പാലിക്കുകയും ചെയ്താൽ അവനാണ് നീതിമാൻ, അവൻ ജീവിക്കും. അപ്പോൾ അതാണ് ഇവിടെ നമ്മൾ കാണിക്കണം. അപ്പോൾ എന്തുകൊണ്ടാണ് ഇവിടെ മാതാവിൻ്റെ സംരക്ഷണം എന്ന് പറയുന്നത്? ഇവിടെ മാതാവിൻ്റെ സംരക്ഷണം കിട്ടിയില്ല. വിളിച്ച് പറയുന്ന പല വീടുകളിലും അവർ ജമാലൊക്കെ ചെല്ലുന്നുണ്ട്, പക്ഷേ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നില്ല. നിങ്ങൾ തിരിച്ചറിയണം പ്രിയപ്പെട്ടവരെ, തെറി പറയാൻ മാത്രം പഠിച്ചാൽ പോരാ.
ഇതിനകത്ത് എതിർ കമൻറ്റുകളൊക്കെ ഇടാൻ ധാരാളം ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ തെറി വിളിച്ച് പറയാൻ എളുപ്പം എളുപ്പമുണ്ടാവും. പക്ഷേ ഇതിൻ്റെ നിഗൂഢ രഹസ്യങ്ങളെ മനസ്സിലാക്കുകയാണ്. എന്തുകൊണ്ടാണ് ജപമാല ഇരുന്നിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട് ആ ഭവനത്തിൽ, ആ പ്രശ്നങ്ങൾ ആ കുടുംബത്തിൽ പരിഹരിക്കപ്പെടുന്നില്ല? അവിടെ പൂർവ്വപിതാക്കന്മാരുടെ പ്രശ്നങ്ങളുണ്ട്, മകൻ അല്ലെങ്കിൽ അപ്പൻ മദ്യം കഴിച്ചിട്ട് വന്നാലുള്ള പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് കുഞ്ഞു കുഞ്ഞു കൊളി കുഞ്ഞുങ്ങളുള്ള ഭവനത്തിൽ ഭർത്താവ് ആരെങ്കിലും ഇരുന്ന് പുക വലിക്കുന്നു, ആ കുഞ്ഞ് ചെറിയ കുഞ്ഞ് അഞ്ച് മാസം എട്ട് മാസം പ്രായമുള്ള കുഞ്ഞിനെ പുക ലഭിക്കുന്നു, അപ്പോൾ അവിടെ അസ്വസ്ഥത ഉണ്ടാകുന്നു. അപ്പോൾ അതതിന് ചോദ്യം ചെയ്താൽ പ്രശ്നമായി. ഇപ്പോൾ അവിടെ അവിടെ പ്രാർത്ഥനയൊക്കെ ഉണ്ട്, ജപമാലയൊക്കെ ഉണ്ട്. അവിടെ എന്തുകൊണ്ടാണ് വിടുതൽ കിട്ടാത്തത്? മാതാവിൻ്റെ സംരക്ഷണം എന്താണ് അവിടെ കിട്ടാത്തത്? ഇത് തിരിച്ചറിയണം. നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ട് തെറി പറയാൻ പഠിക്കണം പ്രിയപ്പെട്ടവരെ. ചുമ്മാ കയറി ഒരു തെറിയൊക്കെ പറയാൻ എളുപ്പമുണ്ട്, അതുകൊണ്ട് കാര്യമൊന്നുമില്ല. അതുകൊണ്ടൊന്നും പൈശാചികശക്തികൾ വിട്ടുപോകില്ല. കുടുംബത്തിൽ സമാധാനമോ സന്തോഷമോ ഉയർച്ചയോ പുരോഗതി ഉണ്ടാവുകയില്ല. അവിടെ ചെയ്യേണ്ടത് ഏതാണ്? ഈ നീതിയും കൽപ്പനകളും പ്രമാണങ്ങളും അനുസരിച്ച് വിശ്വസ്തയോടെ പാലിക്കുകയും ചെയ്യുക. അവത് ചെയ്യേണ്ട കൽപ്പനകളും പ്രമാണങ്ങളും അനുസരിച്ച് വിശുദ്ധിയോടെ പാലിക്കണേ എന്ത് ചെയ്യണം? അവന് കുമ്പസാരം വേണം, കുർബാന വേണം, ധ്യാനം വേണം, ഏകദിനം വേണം, നല്ല കുമ്പസാരം വേണം, നല്ല ഏകദിന പ്രോഗ്രാമിൽ വിടുതൽ ആരാധന കിട്ടണം എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തുവിൻ്റെ തിരുശരീരവും തിരുരക്തവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ നന്മകളും ശുശ്രൂഷകളും ഒരു വ്യക്തി ഏറ്റുവാങ്ങിയാൽ അവൻ ശാപത്തിൽ നിന്ന് രക്ഷപ്പെടും, വിശു വിശുദ്ധിയിലേക്ക് കടന്നു വരും. അവനെ മറ്റു പൂർവ്വപിതാക്കന്മാരുടെ ശാപം ഏൽക്കുകയുമില്ല. അതിനുശേഷം മാതാവിൻ്റെ മധ്യസ്ഥ നേടി ജപമാല ചെല്ല്, ആ കുടുംബത്തിൽ അത്ഭുതം പ്രവർത്തിക്കും, അത്ഭുതം പ്രവർത്തിക്കും, ഉറപ്പ് തന്നെ. അതല്ലാതെ ആ കുടുംബങ്ങളിൽ അത്ഭുതം ലഭിക്കുന്നില്ല. ഇപ്പോൾ വിളിച്ച് പറയുന്ന ഭാഗം അതാണ്. വലിയ അസ്വസ്ഥതകൾ, വലിയ പ്രശ്നങ്ങളാണ് കുടുംബത്തിൽ, കുടുംബ കലഹമാണ് നടക്കുന്നത്. അപ്പോൾ എന്താണ് അവിടെ മാതാവിന് മധ്യസ്ഥത തേടിയിട്ട് ലഭിക്കാത്തത്? അത് നിങ്ങൾ തിരിച്ചറിയണം. ഞാൻ ഈ പ്രിയപ്പെട്ട സഹോദരരെ, നിങ്ങൾ തെറി പറയുമ്പോഴും നിങ്ങളൊരു കാര്യം ചെയ്യണം. എനിക്ക് കൗൺസിലിംഗ് കോഴ്സും പ്രീച്ചിങ് കാർഡും കത്തോലിക്ക സഭയുടെ അംഗീകാരത്തോടെ തലശ്ശേരി രൂപത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ള വ്യക്തിയാണ് ഞാൻ. ഈ കോഴ്സുകളൊക്കെ കൂടി പഠിച്ചിട്ട് അതിൻ്റെ എല്ലാ ആത്മീയ കൃപകളും ലഭിച്ച് അതിനുശേഷമാണ് ഈ ശുശ്രൂഷയ്ക്ക് ഇറങ്ങിയിരിക്കുന്നത്. വെറുതെ കടന്ന് വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല സഹോദരരെ, നിങ്ങൾ മനസ്സിലാക്കണം. കുറേ ആത്മീയ നിഗൂഢ രഹസ്യങ്ങളെ അതിൻ്റെ അന്തസത്തയോടെ പഠിച്ച് അതിൻ്റെ അതിൻ്റെ മൂല്യമനുസരിച്ച് പഠിച്ച് വന്നിട്ട് നിങ്ങൾ സംസാരിക്കാൻ പഠിക്കണം. അങ്ങനെ എതിർമുഖങ്ങളുമായിട്ട് വരണം. അല്ലാതെ ഒരു കേട്ട പാതി കേൾക്കാത്ത പാതി നാല് തെറി പറഞ്ഞിട്ട് കഥയില്ല പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ മനസ്സിലാക്കണത്. അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് ഒരു ഭവനത്തിലുണ്ടാവുകയുള്ളൂ. അതായത് പൈശാശക്തികൾ, ദുരാത്മാക്കൾ, അതിൻ്റെ പൂർവ്വപിതാക്കന്മാരെ ശാപത്തിൽപ്പെട്ട പൈശാചിക തിന്മകൾ, അരൂപികൾ, ഇതെല്ലാം പോകണമെങ്കിൽ ധ്യാനം കൂടി കുമ്പസാരിച്ച് പരിശുദ്ധമായ നിറവിന് വേണ്ടി കൈവപ്പ് മേടിച്ച് പരിശുദ്ധമായ ശക്തി വന്ന് നിറഞ്ഞ് അവൻ നിയമങ്ങളും നീതിയും, ഒരുവൻ നീതിമാനും നീതിയും ന്യായമനുസരിച്ച് പ്രവർത്തിക്കുന്നമാണെന്നിരിക്കട്ടെ, അവൻ പൂജാരികൾ ഭക്ഷി ഭക്ഷിക്കുകയോ ഇസ്രായേലിൻ്റെ വിഗ്രഹങ്ങളെതിരെ കണ്ണുകൃത്യം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ കത്തോലിക്ക സഭയിലെ ആണേലും മറ്റ് പൂജാരികളിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. വിശുദ്ധ കുർബാനയും കുമ്പസാരവും ധ്യാനവും മതി. ആ രീതി നിൽക്കുന്നവനാണെങ്കിൽ ഏ അപ്പം എന്ത് ചെയ്യുക? അവൻ തൻ്റെ കൽപ്പന അനുസരിച്ച് പ്രവർത്തിക്കുന്ന പ്രമാണങ്ങൾ വിശ്വസ്തയോടെ പാലിക്കുകയും ചെയ്യുന്നവൻ ചെയ്യുക, അവനാണ് നീതിമാൻ, അവനാണ് ഉത്തമൻ. കണ്ടോ എവിടെയാ പ്രശ്നം വരുന്നത് കണ്ടോ? എസ് എ കെൽ പതിനെട്ട് പതിനെട്ടാമത്തെ നിങ്ങളെടുത്ത് വായിച്ചു നോക്കുക പ്രിയ സഹോദരങ്ങളെ. ഇവിടെ പരിശുദ്ധമ്മയുടെ കാര്യങ്ങളല്ല പറയുന്നത്, പരിശുദ്ധമ്മയുടെ മധ്യസ്ഥ ഇവിടെ ഒന്നുമില്ല. ഇവിടെ പിതാവായ ദൈവവും ജനവും ഇസ്രായേൽ ജനവും. അപ്പം നമ്മളിന്ന് നമ്മളിന്ന് പറയുമ്പോൾ യേശുവും സഭയും മാത്രമേ ഇവിടെ ഉള്ളൂ.
നമ്മൾ പഠിക്കണം, മനസ്സിൽ കാര്യങ്ങൾ പഠിച്ചിട്ട് പറയണം. പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ അത് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കിയിട്ട് വേണം കുടുംബത്തിൽ വിടുതലുണ്ടാക്കാൻ. അത് മനസ്സിലാക്കി കഴിയുമ്പോഴാണ് കുടുംബത്തിൽ വിടുതൽ ഉണ്ടാകുന്നത്. അതിനുശേഷം പരിശുദ്ധിയോടെ കർത്താവിൻ്റെ മുമ്പിൽ നീതി കിട്ടിയതിന് ശേഷം, കർത്താവിൻ്റെ മുമ്പിൽ വിശുദ്ധി പ്രാപിച്ചതിന് ശേഷം നിങ്ങൾ ഭവനത്തിലേക്ക് വാ. അവിടെ ജപമാല മുട്ട നിന്നിട്ട് ചെല്ലേ, നിങ്ങൾ ജപിച്ച് പ്രാർത്ഥിക്ക്, നിങ്ങൾക്ക് അനുഗ്രഹിക്കപ്പെടും, നിങ്ങൾ സംരക്ഷിക്കപ്പെടും, സംരക്ഷ കോട്ടയുണ്ടാവും. പൈശക്തികൾ പൈസ ശക്തികൾ നിങ്ങളുടെ വീട്ടിലേക്ക് കടന്നു വരികയില്ല, ഒരു അസ്വസ്ഥ നിങ്ങളുടെ ഭവനത്തിൽ തൊടുകയില്ല. ഇപ്പം മനസ്സിലാവുന്നുണ്ടോ? ഇത് തിരിച്ചറിയണം, തിരിച്ചറിയണം. നിങ്ങൾ മാതാവിൻ്റെ മധ്യസ്ഥ എപ്പോൾ തേടണം, മാതാവിനെ എപ്പം വിളിച്ച് അപേക്ഷിക്കണം. ഞാൻ ചോദിക്കട്ടെ, മാതാവിനോട് പറയുക, ഞാൻ ഒരു ഉദാഹരണം പറയാം പ്രിയ സഹോദരൻ, നിങ്ങൾ മനസ്സിലാക്കണം. ഒരാൾ മരിച്ചു, ഒരു ഒരു വലിയ തിന്മ ചെയ്ത് അവൻ മരിച്ചു. പക്ഷേ ആ മനുഷ്യൻ എന്നും വീട്ടിൽ ജപമാലയിൽ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ആ മരിച്ചു കഴിഞ്ഞ് അന്ത്യവിധി വന്നു. അന്ത്യവിധി സമയത്ത് വന്നപ്പം അവനെ ഉയർപ്പിച്ചു, യേശു ഉയർപ്പിച്ചു. അപ്പോൾ അവൻ പറയാണ്, ഈശോയോട് പറയാണ്, ഈശോയെ, ഞാൻ മാതാവിൻ്റെ മധ്യസ്ഥ നേടി സ്ഥിരമായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരാൾ ആളായിരുന്നു. മുപ്പത്തിയെട്ട് വർഷം ഞാൻ മാതാവിൻ്റെ ജപമാലയിൽ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു പറഞ്ഞു. അപ്പോൾ മാതാവ് അടുത്ത് വന്നു. മാതാവിന് ചോദിച്ചു, ഇത് ശരിയാണോ മാതാവിന് ചോദിച്ചു. മാതാവ് പറഞ്ഞു ശരിയാണെന്ന് പറഞ്ഞു. പക്ഷേ ഇയാളുടെ തിന്മ വിട്ടുപോയിട്ടില്ല. കാരണം തിന്മ കുമ്പസാരത്തിലൂടെ വിശുദ്ധി പ്രാപിച്ച് ഈ തിന്മ ഇതായിരുന്നു വിട്ടുപോയിട്ടില്ല. ആ തിന്മയുടെ ദുരാത്മാവ് മനുഷ്യനുണ്ടായിരുന്നു. മാതാവിന് പാപമോചനം കൊടുക്കാൻ പറ്റുമോ? പാപമോചനം കൊടുക്കുന്ന മാതാവാണോ? അല്ല. അതാ അതാ പഠിക്കണ്ട, അതാ പഠിക്കണ്ട, അത് പഠിച്ചിട്ട് പറയണം, അത് പഠിക്കണം നമ്മൾ. അത് പഠിച്ചിട്ട് പ്രിയ സഹോദരങ്ങളെ എന്നോട് വാദമുഖത്തിന് വാ. നിങ്ങൾ ആര് വേണമെങ്കിലും പോരാ, സഭയിലെ തിയോളജി പഠിച്ച അച്ഛന്മാരോ മത്രന്മാരോ ഒക്കെ എൻ്റെ അടുത്തേക്ക് പറഞ്ഞു കൊടുക്കാം ഞാൻ, അപ്പോൾ മനസ്സിലാവും. അത് തെറ്റിദ്ധാരണ കുടുങ്ങി നമ്മൾ മാതാവിൻ്റെ പിന്നാലെ ഓവറായിട്ട് ഓടുമ്പോഴാണ് പൂർണ്ണത്തിലച്ഛൻ പറഞ്ഞ പോലെ ഈ അമിതമായ മാതാവിൻ്റെ ആരാധന സാത്താൻ ആരാധനയാണെന്ന് പറഞ്ഞതിന് കാര്യം അതാ. ഇപ്പം മനസ്സിലായോ നിങ്ങൾക്ക്? മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലാക്കണം നിങ്ങൾ. മനസ്സിലാക്കിയത് മനസ്സിലാക്കി കഴിഞ്ഞിട്ട് തെറി പറയൂ കേട്ടോ. വെറുതെ കയറി തെറിയെന്ന് പറഞ്ഞിട്ട് പറയുന്നത് കഴിഞ്ഞാൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല. സർ കേട്ടുകൊണ്ടിരിക്കുന്ന സർവശക്തനായ ദൈവമുണ്ട്, സർവശക്തനായ ദൈവമുണ്ട്. ഞാൻ നീതിയുടെ പ്രമാണങ്ങളെ വ്യാഖ്യാനിച്ചു കൊടുക്കരുത്. സഭയ്ക്കാണെങ്കിലും തെറ്റുപറ്റിയാൽ സഭ അംഗീകരിക്കണത്. എനിക്കത് തെറ്റുപറ്റിയെങ്കിൽ ഞാനത് നിങ്ങൾ തിരുത്തി തരാം, ശരിയാണെന്ന് തോന്നിയെങ്കിൽ ഞാൻ അംഗീകരിക്കും. അതുകൊണ്ടാണ് വെളിപാട് ഗ്രന്ഥം പന്ത്രണ്ടാം അധ്യായത്തിൽ സൂര്യന് ഇടയാടാക്കിയ സ്ത്രീ എന്ന് പറയുന്ന പരിശുദ്ധ അമ്മയല്ല എന്ന് ഞാൻ പറഞ്ഞതിന് കാര്യം. അവിടെ നിന്നും പരിശുദ്ധമ്മയ്ക്ക് ഒരു സ്ഥാനമില്ല. വിശുദ്ധ ഗ്രന്ഥത്തിൽ സുവിശേഷത്തിൽ പരിശുദ്ധമ്മയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മാത്രമേ സ്ഥാനമുള്ളൂ പരിശുദ്ധമ്മയ്ക്ക്. പരിശുദ്ധമ്മയെ മധ്യസ്ഥം തേടാം, പരിശുദ്ധമ്മയെ സ്നേഹിക്കാം, ബഹുമാനിക്കാം, ഒക്കെ ചെയ്യാം, ചെയ്തു, കുഴപ്പമില്ല. പക്ഷെ തിരിച്ചറിയണം, തിരിച്ചറിയേണ്ടത് തിരിച്ചറിഞ്ഞിട്ട് നമ്മൾ സംസാരിക്കാൻ പഠിക്കണം. പാപമോചനമാണ് അടിസ്ഥാനം, തിന്മയിൽ നിന്നുള്ള വിടുതലാണ് അടിസ്ഥാനം. അതിന് യേശുക്രിസ്തുവിൻ്റെ തിരുത്വം, യേശുക്രിസ്തുവിൻ്റെ വചനവും യേശുക്രിസ്തുവിൻ്റെ കൂതാശയല്ലാതെ ഭൂമിയിൽ ഇന്ന് വരെ സഭയ്ക്കോ ബൈബിളിലോ മറ്റൊരു പോംവഴിയും ഇല്ല. അതിനുശേഷം അപ്പസ്തോലന്മാർ കൂടെ മാതാവിരുന്ന് പ്രാർത്ഥിച്ച പോലെ എന്ന് പറഞ്ഞാൽ അതിനർത്ഥം നമ്മൾ വിശദീകരിക്കപ്പെട്ടതിന് ശേഷം നമ്മൾ വീട്ടിൽ വന്നിരുന്ന് പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് ഈ പരിശുദ്ധാത്മാവിൽ നിലനിൽക്കാൻ അനുഗ്രഹം തരണമേ, ഞങ്ങൾക്ക് കാവലും കൂട്ടുമുണ്ടായിരിക്കണമേ, ഞങ്ങളെ സംരക്ഷിക്കണമേ, ഞങ്ങളെ രക്ഷപ്പെടണമേ, അമ്മേ മാതാവേ ഞങ്ങൾക്ക് എപ്പോഴും കാവലും കൂട്ടുമുണ്ടായിരിക്കണം പ്രാർത്ഥിച്ചു കിട്ടും അനുഗ്രഹം തീർച്ചയാണ്. അമ്മ സംരക്ഷിക്കുകയും ചെയ്യും. അമ്മയുടെ സംരക്ഷണം ശക്തവുമായിരിക്കും. അവിടെ മാധ്യസ്ഥം ഫലപ്രദമാണ്, കിട്ടും, പരിശുദ്ധ അത്ഭുതം തരും. ഇപ്പം മനസ്സിലാവുന്നുണ്ടോ? അതുകൊണ്ട് ആ വീട്ടമ്മയ്ക്ക് ഞാൻ പറഞ്ഞു കൊടുത്തു, ഇതാണ് സഹോദരി ഇതിൻ്റെ ശരി എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ ബ്രദറെ, ഇപ്പം എനിക്ക് കാര്യം മനസ്സിലായി, പക്ഷേ നിങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ ഒട്ടും തെറ്റിദ്ധരിച്ചു പോയി എന്ന് പറഞ്ഞുകൊണ്ട് ആ സഹോദരി ഫോൺ വെച്ചു. അതുപോലെയാണ് ഇതിനകത്ത് തെറി പറഞ്ഞിരിക്കുന്നത്. തെറി പറഞ്ഞാൽ ആരും ആയിക്കോട്ടെ, എത്ര തെറി വേണമെങ്കിലും പറഞ്ഞു, ആര് വേണമെങ്കിലും പറഞ്ഞു, അച്ഛന്മാരെ വിളിച്ചു ചോദിച്ചു, മെത്രന്മാരെ വിളിച്ചു ചോദിച്ചു, നിങ്ങൾ എന്നെ വിളിച്ച് നേരിട്ട് വന്ന് സംസാരിക്കാൻ പറ്റും, നേരിട്ട് വന്ന് സംസാരിച്ചു, ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഇതിന് സത്യം തിരിച്ചറിഞ്ഞിട്ട് നിങ്ങൾ പറഞ്ഞു, സത്യത്തെ സത്യത്തെ മനസ്സിലാക്കേണ്ട രീതി മനസ്സിലാക്കി ഗ്രഹിച്ച് ഉൾക്കൊണ്ടിട്ട് വന്നിട്ട് പറയണം, വചനം വെച്ച് പറയണം, തിരുവചനം വെച്ചിട്ടേ പറയാവുള്ളൂ, അല്ലാതെ വെറുതെ പറയരുത്. ഓക്കെ പ്രിയ സഹോദരങ്ങളെ, നാളെ കല്ലംകുളം ധ്യാന സെൻ്ററിൽ നാളെ കഴിഞ്ഞ് ശനി വെള്ളിയാഴ്ച പതിമൂന്നാം തീയതി നമ്മളവിടെ മനസ്സിലാക്കണം. അവിടെ ആ റാഫേൽ ബ്രദർ പറയുന്ന സഹോദരൻ, ആ ബ്രദറിൽ കൂടെ വളരെ ശക്തമായ ധ്യാനങ്ങൾ, വളരെ ശക്തമായ കുമ്പസാരങ്ങൾ, വളരെ ശക്തമായ വിടുതൽ ആരാധനകൾ, പൂർവ്വ പിതാക്കന്മാരുടെ ശാപം എന്താണ് എന്ന് ഞാൻ പഠിച്ചത് അദ്ദേഹത്തിൻ്റെ ക്ലാസ്സിൽ കൂടിയാണ്. അതെല്ലാം ബ്രദർമാർക്കോ എല്ലാ അച്ഛന്മാർക്കോ ഒന്നും എടുക്കാൻ പറ്റില്ല. അത് അതിൻ്റെ വരം കിട്ടി ജ്ഞാനം കിട്ടിയ ബ്രദർമാർക്കേ ആ ക്ലാസ് എടുത്ത് അതിനകത്തെ പൈശാചികളെ ബന്ധിച്ച് ബഹിഷ്കരിച്ച് വിടുതൽ തരാൻ സാധിക്കുകയുള്ളൂ. അതിൻ്റെ ക്ലാസ്സുകളും കാര്യങ്ങളും റാഫേൽ ബ്രദറിലൂടെ കല്ലംകുളം ധ്യാന സെൻ്ററിൽ നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾക്ക് വന്നാൽ വിടുതൽ ലഭിക്കും, ശക്തമായ അഭിഷേകം ഉണ്ടാകും, നിങ്ങളുടെ പാപങ്ങൾ കർത്താവ് ഏറ്റെടുക്കും, നിങ്ങളുടെ തിന്മകളിൽ നിന്ന് വിടുതൽ രക്ഷിക്കപ്പെടും, പരിശുദ്ധാത്മാവ് നിങ്ങളെ നിറയും, തിരക്തം നിങ്ങൾക്ക് കോട്ട കിട്ടും. യേശുവിൻ്റെ തിരക്തം നമ്മളെ സകല പാപത്തിൽ നിന്നും അശുദ്ധിയിൽ നിന്നും വിടുവിച്ച് നിത്യരക്ഷയും നിത്യജീവനും തരുന്ന ആ ധ്യാനവും ക്ലാസ്സുകളും തൃശ്ശൂർ ഞാൻ പറഞ്ഞ കല്ലംകുളം ധ്യാന സെൻ്ററിലേക്ക് വരിക പ്രിയപ്പെട്ടവരെ, അവിടെ നിങ്ങൾക്ക് ലഭിക്കും. അവിടെ നിങ്ങൾക്ക് ഇതിൻ്റെ സത്യങ്ങളും ശരിയും തെറ്റും മനസ്സിലാവുകയും ചെയ്യും. താല്പര്യമുള്ളവർക്ക് വരാൻ വന്നാൽ അവിടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ കണ്ടുമുട്ടാം. നമ്മുടെ എല്ലാ അസ്വസ്ഥതയും വിട്ടുപോകും. സർവശക്തനായ ദൈവം യേശു ക്രിസ്തു നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. അതിനാൽ പ്രിയ സഹോദരങ്ങളെ, എടുക്കുന്ന കേൾക്കുന്ന ക്ലാസ് ശ്രദ്ധാപൂർവം കേൾക്കണം. വിമർശിക്കാൻ എളുപ്പമുണ്ട്, പക്ഷേ അതിൻ്റെ ശരിതെറ്റുകളെ വിവേചിക്കാൻ ബുദ്ധിമുട്ട് വരും. ശരിതെറ്റുകളെ വിവേചിച്ചെടുക്കണം. പറഞ്ഞതിനകത്ത് ശരിതെറ്റുകൾ എന്താണ് വിവേചിച്ച് വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വ്യാഖ്യാനിച്ച് ശരിയോ തെറ്റോന്ന് വിവേചിച്ചറിഞ്ഞ് ഗ്രഹിച്ചിട്ട് നമ്മൾ മറുപ പിന്നെ കമൻറ്റും ഇടാം, സംസാരിക്കുകയും ചെയ്യാം. വെറുതെ കൊട്ടത്താപ്പിന് കയറി സംസാരിക്കരുത്. ഹല്ലേലൂയ, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ സ്തുതിക്കുന്ന ആമേൻ. അതിനാൽ പ്രിയ സഹോദരങ്ങളെ, അതുകൊണ്ടാണ് ഞാൻ ഈ ഈ ശാപത്തിൻ്റെ ഇത് കൂടെ പറഞ്ഞത്. വെളിപാട് അല്ല, വെളിപാട് ഗ്രന്ഥമല്ല, എസ് കെ പ്രവാചക പുസ്തകം പതിനെട്ടാം അധ്യായം എടുത്തു വെച്ച് വായിച്ചാൽ അതിനകത്ത് കറക്റ്റായിട്ട് കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇവിടെയൊന്നും ദൈവവും പ്രവാചകനും തമ്മിലുള്ള സംസാ സംഭാര സംഭാഷണമാണ്. മറ്റൊന്ന് ഇസ്രായേലും ദൈവവും തമ്മിലുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെയൊന്നും പരിശുദ്ധ അമ്മയെക്കുറിച്ചോ നമ്മുടെ സഭയുടെ ശുശ്രൂഷകളെക്കുറിച്ചോ അല്ലെങ്കിൽ സഭാ നിയമങ്ങളെക്കുറിച്ചോ ഒന്നും അല്ല പറഞ്ഞിരിക്കുന്നത്. പിതാവായ ദൈവം ഇസ്രായേൽ കണ്ടു അതേ സംഭവം ഇന്ന് ഇന്ന് ജനത്തോട് ഇന്ന് ഇന്ന് പരിശുദ്ധാത്മ നല്ല യേശുവിൻ്റെ വചനം സംസാരിക്കുമ്പോൾ ഇവിടെയും സംഭവിക്കുന്നത് ഈ ഇസ്രായേലും സഭ ദൈവവും തമ്മിലുള്ള ബന്ധം പോലെ തന്നെ യേശുവും നമ്മളും തമ്മിലുള്ള ബന്ധമാണ്. അവിടെ എങ്ങനെയാണ് യേശുവിൻ്റെ തിരുരക്തം കൊണ്ട് നമുക്ക് അഭിഷേകം കിട്ടുന്നത്, എങ്ങനെയാണ് വിമോചനം ലഭിക്കുന്നത്, എങ്ങനെയാണ് വിടുതൽ ലഭിക്കുന്നത്, അവിടെ അതാണ് നമ്മൾ ചിന്തിക്കുന്നത്, അതാണ് പഠിക്കേണ്ടത്. അതായത് വട്ടാലച്ചൻ പറഞ്ഞത് പറഞ്ഞതുപോലെ വട്ടാലച്ചൻ്റെ ഒരു ക്ലാസ്സിൽ കഴിഞ്ഞ ദിവസം ഞാൻ കേട്ടു. അതിനകത്ത് പറഞ്ഞു നമ്മൾ എന്താണ് ഈ അരൂപി, ഇന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അരൂപി ഏതാണ്, ലോകത്തിൻ്റെ അരൂപി ഏതാണ്, നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന അരൂപി ഏതാണ്, എന്നിലുള്ള അരൂപി ഏതാണെന്ന് തിരിച്ചറിയാൻ സാധിക്കാത്ത വിധം ദുരാ ദുരാത്മാക്കളും ദുഷ്ടാരൂപിയും വ്യാപരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെയും വചനത്തെയും വിവേചിച്ച് തിരിച്ചറിയുക എന്നുള്ളതാണ് അടിസ്ഥാന സത്യം. അതിന് കഴിയണമെങ്കിൽ നമുക്ക് വിശുദ്ധിയും വിശുദ്ധിയിൽ അന്തർലീനമായിരിക്കുന്ന ജ്ഞാനവും വേണം. ചെറിയ രീതിയിലൊന്നും ദൈവാത്മാവിൻ്റെ വചനത്തിൻ്റെ നിഗൂഢ രഹസ്യങ്ങൾ നമുക്ക് വെളിപ്പെട്ട് കിട്ടില്ല പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധാപൂർവമായിരിക്കുക. നിങ്ങൾ ചെയ്യേണ്ട ഇതാണ്, പരിശുദ്ധാത്മാവിന് വേണ്ടി ദാഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, പരിശുദ്ധ മധ്യസ്ഥമായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ എന്നിൽ പാപാവസ്ഥയുണ്ടോ തിന്മാവസ്ഥയുണ്ടോ ചിന്തിക്കുക. ഉണ്ടെങ്കിൽ നിങ്ങൾ കുമ്പസാരത്തിലേക്ക് തന്നെ പോകണം, ധ്യാന സെൻറ്ററിലേക്ക് തന്നെ പോകണം, കൗൺസിലിംഗ് സെൻറ്ററിൽ നിങ്ങൾ തേടി പോകണം. അതിന് പറ്റിയ വരം വരമുള്ള വ്യക്തികളും വരമുള്ള വൈദ്യരും വരമുള്ള ബ്രദർമാരും അവിടെ ഉണ്ടാവും. അവരിൽ കൂടെ ഇത് എല്ലാം ദൈവം എടുത്തു മാറ്റും. അവിടെ അത്ഭുതങ്ങൾ സംഭവിക്കും. അതിനുശേഷം നിങ്ങൾ തിരിച്ചു വന്ന് പരിശുദ്ധമ്മയുടെ മധ്യസ്ഥ നേടി പ്രാർത്ഥിച്ചു. ഓക്കെ, പ്രൈസ് ലോർഡ്, ഹല്ലേലൂയ, ആമേൻ.